ഹായ് ഫ്രണ്ട്സ്, ഇത് കൊല്ലം ജില്ലയിൽ കൊല്ലം ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള ഒരു LED digital ഷോപ്പിലെ ഒരു വീഡിയോയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഈ ഷോപ്പിനെ സംബന്ധിച്ച് ഇതൊരു കംപ്ലീറ്റ്ലി LED advertisement പർപ്പസിന് വേണ്ടി ബോർഡുകൾ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ നമുക്കിവിടെ കാണാം പല തരത്തിലുള്ള LED digital scrolling ബോർഡുകൾ. അത് മാത്രമല്ല, ഇവിടെ മറ്റ് പല അഡ്വർടൈസ്മെൻറ്റ് ബോർഡുകളുമുണ്ട്. അതിലൊന്നാണ് ഈ LED open board, അതായത് NEON ബോർഡ്. ഈ LED open neon board എന്ന് പറയുന്നത് നമുക്ക് ഡോറിലൊക്കെ തൂക്കി ഇങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. അത് കൂടാതെ നമ്മുടെ ഹാപ്പി ബർത്ത്ഡേ പോലെ കസ്റ്റമൈസ് ചെയ്ത NEON LED വർക്കുകൾ, കൂടാതെ ഈ LED writing ബോർഡെന്ന് പറയുന്നൊരു ബോർഡാണ് ഇത്. ഇതിൽ നമുക്ക് വേണ്ട മാറ്ററുകൾ നമ്മളെ സ്വന്തം കൈപ്പടയിൽ എഴുതി പ്രദർശിപ്പിക്കാവുന്നതാണ്. അതിന് പലവിധமான എഫക്റ്റുകളും നമുക്ക് ഇതിൽ വരുത്താൻ പറ്റും. അതൊക്കെ റിമോട്ട് കൺട്രോളിൻ്റെ സഹായത്തോടെ കൂടി ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൂടാതെ നമുക്കിവിടെ വേറെ അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടി LED light box ഉണ്ട്. ഇതിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ സ്റ്റിക്കർ പതിപ്പിച്ച്, അതിൽ രണ്ട് സൈഡിലും സ്റ്റിക്കർ പതിപ്പിച്ച് നമുക്ക് കടയുടെ വെളിയിലൊക്കെ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ബോർഡാണത്. ഇത് കൂടാതെ ഇവിടെ വേറെയും ഐറ്റംസ് ഉണ്ട്. അതിലൊന്നാണ് LED digital board. അത് നമ്മുടെ ക്ലോക്കാണ്. ഡേറ്റ് ആൻഡ് ടൈം എല്ലാം അതിനകത്ത് നല്ല വ്യക്തതയോടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പല അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടിയുള്ള പല ബോർഡുകളും നമുക്കിവിടെ ലഭ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കൊല്ലം കല്ലുപാലത്തിന് സമീപമാണ്, ചാമക്കട കല്ലുപാലത്തിന് സമീപം. അപ്പോൾ നമ്മുടെ ഷോപ്പിനോ മറ്റോ നിങ്ങൾക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ട ഒരു DIGITAL ബോർഡുകളോ മറ്റോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്ഥാപനവുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇതിൻ്റെ അവരുടെ സർവീസൊക്കെ വളരെ മികച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് തിരഞ്ഞെടുക്കാവുന്നതാണ്. Thank you.